അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് അമേരിക്ക അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമായി ബന്ധപ്പെട്ടൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഈ റിപ്പോർട്ടിനെ സമ്പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണമാണ് രാജ്യാന്തര തലത്തിൽ തന്നെ ഇപ്പോൾ ചർച്ചയാവുന്നത്. റിപ്പോർട്ട് അഗാധമായ പക്ഷപാതപരവും ഇന്ത്യയുടെ സാമൂഹിക ചലനാത്മകതയെക്കുറിച്ച് ശരിയായ ധാരണയില്ലായ്മയും വിവരിക്കുന്നുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരിക്കുന്നത്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിന്റെ പ്രകാശനം ഞങ്ങൾ ശ്രദ്ധിച്ചു. മുൻകാലത്തെ പോലെ റിപ്പോർട്ട് ആഴത്തിലുള്ള പക്ഷപാതപരമാണ്. ഇന്ത്യയുടെ സാമൂഹിക കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. കെട്ടിച്ചമച്ചത് കൂടാതെ വോട്ട് ബാങ്ക് പരിഗണനകളാൽ നയിക്കപ്പെടുന്ന റിപ്പോർട്ടാണിത്. അതിനാൽ ഞങ്ങളിത് നിരസിക്കുന്നു. ഈ ഒരു റിപ്പോർട്ടിന് മറുപടിയായിട്ട് ഇന്ത്യയുടെ വക്താവ് രൺധീർ ജയ്സ്വാൾ ഇപ്രകാരമാണ് പ്രതികരിച്ചത്. ഇതിനു പുറമെ ആക്ഷേപങ്ങൾ, തെറ്റിദ്ധാരണകൾ, വസ്തുതകളുടെ തെരഞ്ഞെടുത്ത ഉപയോഗം, പക്ഷപാതപരമായ ഉറവിടങ്ങളെ ആശ്രയിക്കൽ, പ്രശ്നങ്ങളുടെ ഏകപക്ഷീയമായ പ്രൊജക്ഷൻ എന്നിവയുടെ മിശ്രിതമാണ് റിപ്പോർട്ട് എന്നാണ് നമ്മുടെ മന്ത്രാലയം ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അമേരിക്ക ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയും സുഹൃത്തുമാണ്. പക്ഷേ ഇന്ത്യക്കെതിരായുള്ള ഏതൊരു പ്രവൃത്തിയും ശക്തമായി എതിർക്കുകയും അത്തരം വിഷയങ്ങളിൽ ശക്തമായ മറുപടി പറയുകയും ചെയ്യുമെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് പുതിയ INDIA. റിപ്പോർട്ട് ഇന്ത്യയുടെ ഭരണഘടനാ വ്യവസ്ഥകളെയും നിയമങ്ങളെയും തെറ്റായി പ്രതിനിധീകരിക്കുന്നു. മുൻവിധിയുള്ള ആഖ്യാനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സംഭവങ്ങൾ തെരഞ്ഞെടുത്ത് ഉയർത്തിക്കാട്ടുന്നു. കൂടാതെ ഇന്ത്യയുടെ നിയമപരവും നിയമനിർമ്മാണ പ്രക്രിയയുടെ നിയമസാധുതയെ ചോദ്യം ചെയ്യുന്നതുമാണ്. കൂടാതെ ഇന്ത്യയിലേക്കുള്ള സാമ്പത്തിക ഒഴുക്കിന്റെ ദുരുപയോഗം നിരീക്ഷിക്കുന്ന നിയന്ത്രണങ്ങളും റിപ്പോർട്ട് ലക്ഷ്യമിടുന്നു എന്നാണ് വക്താവ് അഭിപ്രായപ്പെട്ടത്. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പല കാരണങ്ങളാൽ ഇന്ത്യയിലേക്ക് പണം ഒഴുകിക്കൊണ്ടേയിരുന്നു, എൻ ജി ഒകളുടെ പേരിലും മതസംഘടനകളുടെ പേരിലുമൊക്കെ. ഇത് INDIA ശക്തമായി നിയന്ത്രിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം തന്നെ ഈ ഒരു റിപ്പോർട്ടിൽ എടുത്തു കാട്ടുന്നു എന്ന ഒരു സൂചനയും INDIA നൽകുന്നുണ്ട്. മനുഷ്യാവകാശങ്ങളും വൈവിധ്യങ്ങളോടുള്ള ആദരവും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നിയമപരമായ ചർച്ചാ വിഷയമാണെന്നാണ് രൺധീർ ജയ്സ്വാൾ ഊന്നി പറഞ്ഞത്. ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ ഇടപെടലിന് ഇത്തരം സംഭാഷണങ്ങൾ ഉപയോഗിക്കരുത് എന്ന് അദ്ദേഹം അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ഇത്തരം സംഭാഷണങ്ങൾ മറ്റ് രാഷ്ട്രങ്ങളിൽ വിദേശ ഇടപെടലിനുള്ള ലൈസൻസ് ആയിട്ട് മാറരുത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ട് ഇന്ത്യയെ ബോധപൂർവം മതപരമായ സഹിഷ്ണുതയില്ലാത്ത രാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും സഹിഷ്ണുതയോടെ ഉള്ള ഒരു രാജ്യം തന്നെയാണ് INDIA ഇപ്പോഴും. പല രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇവിടെ സൗഹൃദത്തോടെയും സാഹോദര്യത്തോടെയും പരസ്പര സ്നേഹത്തോടെയും തന്നെയാണ് മെജോറിറ്റി മനുഷ്യരും കഴിയുന്നത്.
എവിടെയും ഉള്ളതുപോലെ ഇവിടെയും ചില സംഭവങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അത് INDIA മുഴുവൻ അങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാനോ വ്യാഖ്യാനിക്കാനോ ഉള്ള കാരണങ്ങളല്ല. അമേരിക്കയുടെ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുകൾക്കെതിരെ മുൻകാലങ്ങളിൽ മൗനം പാലിച്ചിരുന്ന INDIA കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശക്തമായി തന്നെ പ്രതികരിക്കുന്നു എന്നതാണ് ഒരു മാറ്റം. പറയുന്നത് ഇനി അമേരിക്ക ആയാലും ഏത് കൊടികെട്ടിയ രാജാവായാലും അതിനകത്ത് ന്യായം വേണമെന്നത് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. അന്യായമായ പച്ചക്കള്ളങ്ങൾ ഇന്ത്യക്കെതിരെ ആരെങ്കിലും പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് കേട്ട് വായ്പൂട്ടിയിരിക്കുന്ന കാലമൊക്കെ അവസാനിച്ചു. അമേരിക്ക എന്നല്ല, ഏത് രാജ്യമാണെങ്കിലും ഇന്ത്യക്കെതിരായുള്ള ഏതൊരു നീക്കങ്ങളെയും ശക്തമായി ചെറുക്കാനും അതിനെ പ്രതിരോധിക്കാനും അതിനെ തടയിടാനും ഇന്ത്യൻ ഗവൺമെന്റും ഇന്ത്യയുടെ എല്ലാ സംവിധാനങ്ങളും പ്രതിജ്ഞാബദ്ധമാണ്. അത് INDIA ചെയ്യുകയും ചെയ്യും. എന്തായാലും അമേരിക്കയ്ക്ക് INDIA ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ കാര്യങ്ങളിൽ കയറി ഇടപെട്ടുള്ള കളി വേണ്ട.